ഇവിടെ കോൺഗ്രസ്സുകാർ നല്ല വോട്ട് ചെയ്യാൻ സമയമില്ലായിരിക്കും, അന്നേരം എനിക്ക് കളള വോട്ട് ചെയ്യുന്നത്. നല്ല വോട്ട് ചെയ്തിരുന്നെങ്കിൽ അങ്ങ് ജയിച്ചേനെ, അതൊന്നും ചെയ്തില്ല. എന്നിട്ടാണ് ഇവിടെ കളള വോട്ട് ചെയ്യാൻ പോകുന്നത്. കർണാടകത്തിലെ സർക്കാർ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ആരും സം ഉന്നയിച്ചിട്ടുമില്ല. ഇതുവരെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഞാനിത് ഞാനിത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞ കാര്യമാണ്. അതൊക്കെ ചെയ്യാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എത്രയോ നന്നായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് ടിക്കാറാം മീന നടപടി എടുക്കാത്തപ്പോഴാണ് ഞാൻ കോടതിയിൽ പോകുന്നത്. കോടതി പോയപ്പോഴാണ് അവർ മുപ്പത്തെണ്ണായിരം വോട്ട് അംഗീകരിച്ചു, അത് മാറ്റി. പക്ഷെ ബാക്കി നാല് ലക്ഷം വോട്ട് എന്ത് ചെയ്യുന്നു അദ്ദേഹം ഒന്നും ചെയ്തില്ല. അപ്പം പിന്നെ അദ്ദേഹം റിട്ടയർ ചെയ്ത് പോയി. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനല്ല, ആ പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി തെളിവ് സഹിതം ഞാൻ കൊടുത്ത പരാതിയിൽ എന്തുകൊണ്ട് ആക്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ആ ആക്ട് ചെയ്യേണ്ടതായിരുന്നു. തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ നടത്തുന്നുണ്ട്. ആ ശുദ്ധീകരണ പ്രക്രിയയിൽ ഇത് നടന്നിട്ടുണ്ടോ എൻ്റെ ചോദ്യമാണ്, എനിക്കറിയില്ല. ഇപ്പോഴത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനത്തിനകത്ത് ഇതുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം ഡിജിറ്റൽ തെളിവ് കിട്ടാൻ നമുക്കറിയോ? ഇപ്പം ബി എ മാത്രമല്ല, ബി എൽ എമാരുമുണ്ട്. ഇപ്പം ബി എൽ ഒയോടൊപ്പം ബി എൽ എമാരുമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവര് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്താണ്, ആ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ ദിവസമില്ല. ആ ഫൈനൽ വോട്ടർ പട്ടിക ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്, ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പാണ് വൻതോതിൽ ഈ ആളുകളെ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ മുമ്പിൽ ഉള്ള ഏക മാർഗം, പരാതി കൊടുത്താലൊന്നും കാര്യമില്ല, ബൂത്ത് ഏജന്റിനെ കൊണ്ട് അവർക്ക് വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള, അങ്ങ് പറഞ്ഞ പോലെ അത് നമ്മൾ ശ്രമിക്കും. പക്ഷെ എല്ലായിടത്തും ഇത് നടക്കണമെന്നില്ല. വൻ കേരളം പോലെ സ്റ്റേറ്റിൽ ഇത് കുറേയൊക്കെ ഫലപ്രദമാകും. കാരണം എല്ലാ പാർട്ടിക്കും ബൂത്ത് ഏജന്റ്. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ അത്രയും ഫലപ്രദമാകണമെന്നില്ല. ബി എൽ എമാരും ബൂത്തിലിരിക്കുന്ന വ്യക്തികളും ഒബ്ജക്റ്റ് ചെയ്താൽ ഇവർക്ക് ചിലപ്പം വേണമെങ്കിൽ വോട്ട് മാറ്റിയ, അതായത് പറയുന്നത് ഒരു വോട്ട് ചെയ്താൽ പോലും മാറ്റി വെക്കും ആ വോട്ട്. അത് പരിശോധിച്ചിട്ട് പിന്നെ തീരുമാനിക്കും, ഏ ആ ടെൻഡർ വോട്ടാക്കി മാറ്റുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനം ഈ ഇലക്ഷൻ്റെ ലാസ്റ്റ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. കംപ്ലൈൻറ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നു. അതാണ് ഇവിടുത്തെ റിയൽ പ്രോബ്ലം. തന്നെയുമല്ല, ഇത് ഡിജിറ്റൽ തെളിവുണ്ടെങ്കിൽ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണ്? ഡിജിറ്റൽ തെളിവ് തരണം. അപ്പോഴാണ് ഇവർ പറയുന്നത് നയൻറ്റി ത്രീ ടു എ അനുസരിച്ച് തരേണ്ട കാര്യം കാര്യമില്ല. നയൻറ്റി ത്രീ ടു എ എന്ന് പറയുന്നത് വളരെ അവ്യക്തമാണ്. ഇന്ന് രാവിലെ ഞാൻ പരിശോധിച്ചു, വളരെ അവ്യക്തമായൊരു കാര്യമാണ്. കണ്ടക്ട് ഓഫ് ഇലക്ഷൻ റൂൾസിൽ വളരെ അവ്യക്തമായ കാര്യമാണ് ഈ പറയുന്നത്. അതിനകത്ത് പറയുന്നത് വോട്ടർ ഒരാൾ വോട്ട് ചെയ്യുന്നതിനെപ്പറ്റി അത് ഡിജി അതിൻ്റെ C C T V footage കൊടുക്കാൻ പാടില്ല, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകൾ കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വേഗമായി പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ വോട്ടർ പട്ടിക നമുക്ക് കിട്ടുന്നില്ല.
അപ്പം ഞാൻ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഇതിനകത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ജാഗ്രത കാണിക്കാറില്ല. അവരുള്ള വോട്ടർ പട്ടികയിൽ വരുന്ന ആളുകളെ ഒബ്ജക്ഷനിൽ വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണ് വോട്ടർ പട്ടികയിൽ ശുദ്ധീകരിക്കണം, മരിച്ചുപോയവരെ ഒഴിവാക്കണം, സ്ഥലത്തില്ലാത്തവരെ ഒഴിവാക്കണം, അതുപോലെ തന്നെ ഇതിനകത്ത് സ്ഥലത്ത് ഇല്ലാതെ വ്യാജ I D card ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നവരുണ്ടോ എന്ന് പരിശോധിക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് അവരാണ്. അവരാ പ്രക്രിയ സുതാര്യമായി, ഇന്നത്തെ ടെക്നോളജിയുടെ വളർച്ചയുള്ളൊരു കാലമാണ്, ഇതൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് തന്നാൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. അതിപ്പം ഈ റൂള് കൊണ്ടുവന്ന് അത് തരാതിരിക്കുക എന്നുള്ളതാണ് ഇവരുടെയും നടപടി. ഏതായാലും congress പാർട്ടി രാജ്യവ്യാപകമായി ഇതിനെതിരായൊരു പ്രക്ഷോഭം തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വൈകിട്ട് എട്ട് മണിക്ക്, വൈകുന്നേരം അല്ലേ, വൈകിട്ട് എല്ലായിടത്തും രാഹുൽ ഗാന്ധി കൊണ്ട് ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ ജില്ലയിലും.